ഹായ് ഓൾ, ഇന്ന് ഞാൻ തേങ്ങാച്ചോറും മട്ടൻ വരട്ടിയതാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഒരു തേങ്ങ മൊത്തം ഞാൻ ചിരവിയെടുക്കുന്നുണ്ട്. ചിരവിയപ്പോൾ കുറേ വലിയ കഷ്ണങ്ങളൊക്കെ ചാടിയിട്ടുണ്ട്. അതെല്ലാം ഞാൻ പെറുക്കി ഒരു ജാറിലേക്കിട്ട് അതിൻ്റെ കൂടെ നാല് ചെറിയ ഉള്ളിയും ഒരു ടീസ്പൂൺ സാദാ ജീരകവും പിന്നെ ഒരു കാ ടീസ്പൂൺ മല്ലിയും ഇട്ട് കൊടുത്ത് ഞാനൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. വലിയ കഷ്ണം വീണുകൊണ്ടാണ് ചതച്ചെടുക്കുന്നത്. ഇനി കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ആ ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ചതച്ച തേങ്ങയും അല്ലാത്ത തേങ്ങയും ഉണ്ട്. കുറച്ച് ഒരു തേങ്ങ മുറി മൊത്തം എടുത്തിട്ടുണ്ട്. നാല് ഗ്ലാസ് അരിയാണ്, മട്ടരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ ഏകദേശം ഒരു ഗ്ലാസ് അരിക്ക് രണ്ടര ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. ഞാൻ ചെമ്പിലാണ് വെക്കുന്നത്. ഏകദേശം മൂന്ന് മൂന്നര ഗ്ലാസ് അരി വേണ്ടി വരും. ഓരോ അരിക്കും വേവ് പല വിധത്തിലാണ്. അപ്പം അതിനനുസരിച്ച് വെള്ളം ഇട്ട് കൊടുക്കേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കുറഞ്ഞ വെള്ളം ആകുമ്പോൾ ഇടയ്ക്കൊന്ന് കുറച്ച് വെള്ളം കുറച്ച് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം അമ്മ നല്ലോണം അരി കഴുകി അതിലേക്ക് ഇടുന്നുണ്ട്. ഏകദേശം ഒരു ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് എന്നുള്ള വെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ തലേ ദിവസം കുതിർത്തി വെച്ച ഉലുവയാണ് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും തേങ്ങയും ആ ചതച്ച് ജീരകവും പച്ചമല്ലിയൊക്കെ ചതച്ച് വെച്ച ആ തേങ്ങയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ, ഒരു ഒന്നേകാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലോണം കലക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ അടുപ്പത്താണ് വെക്കുന്നത്, അപ്പോൾ അടിയിൽ പിടിക്കാതെ നോക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ വെള്ളം കുറവാണെന്ന് തോന്നുന്നത് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം കൂടരുത്. അതുപോലെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഇടുന്നത്. കൂടുമെന്ന് പേടിയുള്ളവർക്ക് പൊടിയുപ്പ് ഇട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഒരിക്കലും ഉപ്പ് കൂടരുത്. കുറച്ച് കുറഞ്ഞാലും ഉപ്പ് വെള്ളത്തിൽ മുന്നിട്ട് നിൽക്കരുത്. കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഉപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുമല്ല, നമ്മൾ കറിയും പപ്പടത്തിൻ്റെ കൂടെയൊക്കെയാണ് കഴിക്കുന്നതുകൊണ്ട് ഉപ്പ് കുറച്ച് കുറഞ്ഞാലും വലിയ കുഴപ്പമില്ല. പക്ഷെ കൂടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതാ ഇപ്പം തീയൊക്കെ നല്ലോണം കത്തിച്ച് നമ്മുടെ ചോറിങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഉണ്ട്, എന്നാലും അടി പിടിച്ചോന്ന് നോക്കാൻ വേണ്ടി ഞാനൊന്ന് ഇളക്കി കൊടുക്കുകയാണ്.
അടിയിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ തേങ്ങാച്ചോറ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളമൊക്കെ ഉണ്ട് ഇപ്പോൾ. ഒന്നും കൂടി ഇടയ്ക്കൊന്ന് വന്ന് നോക്കണം, അടി പിടിക്കരുത്. തീയൊക്കെ നല്ല കത്തുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണം. ഇനി നമുക്കതിലേക്ക് വേണ്ട മട്ടൻ വരട്ടിയത് റെഡിയാക്കണം. അതിനായിട്ട് മട്ടൻ കഴുകി നന്നാക്കി എടുക്കുന്നുണ്ട് അമ്മ. അത് മട്ടൻ രോമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലോണം നോക്കി കഴുകി ഉണ്ടാക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ മെല്ലെ മട്ടൻ ഉണ്ടാക്കുന്നതിന് വലിഞ്ഞു. ഒരു മണിയാകുമ്പോഴേക്കും ചോറൊക്കെ ആയി അവർ കഴിക്കാറുള്ളതാണ്. എൻ്റെ വീഡിയോ പിടുത്തം കാരണം ചോറ് കഴിക്കാൻ ഒരു മണിക്ക് കഴിക്കണ രണ്ട് മണിയായി. അമ്മയത്തെ രോമമൊക്കെ നല്ലോണം കളഞ്ഞ് നല്ലോണം കഴുകുന്നുണ്ട്. കഴുകി ചെറുതാക്കി മുറിച്ചെടുക്കുകയാണ്. അങ്ങനെ കഴുകി ഇതാക്കുമ്പോഴേക്കും ഞാൻ കുറച്ച് വെല്ലുള്ളി, ഒരു ഒമ്പത് വെല്ലുള്ളിയും ഒരു മൂന്ന് ഇഞ്ചി, കുറച്ച് ചെറിയുള്ളി, ഒരു വെളുത്തുള്ളി മൊത്തമായിട്ടും നന്നാക്കിയൊക്കെ വെച്ചു. പിന്നെ അതിലേക്ക് ഒരു രണ്ട് പട്ടയുടെ കഷ്ണം, ഒരു മൂന്ന് നാല് കറാമ്പു, പിന്നെ കുറച്ച് പെരിഞ്ജീരകം, ഒരു പെരിഞ്ജീരകം ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏലക്കായും അത് പൊടിച്ച് ഞാൻ അതിന്മേൽ തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ അമ്മ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കഴുകിയൊക്കെ വൃത്തിയാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ്, കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി. ഈ മുളക് കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂടി കൂട്ടി പൊടിച്ചതാണ്. കാശ്മീരി മുളകിന് തന്നെ അത്യാവശ്യം എരിവുണ്ട്. അപ്പോൾ ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ പച്ചമുളകും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു കിലോ മട്ടനാണ് കേട്ടോ. നല്ലോണം കഴുകി മുറിച്ച് ചെറുതാക്കി മുറിച്ച് വെച്ചതാണ്. ഇനി നമ്മൾ പൊടിച്ച് വെച്ച പെരിഞ്ജീരകവും പട്ടയും കറാമ്പും ഏലക്കായും കൂടിയും പൊടിച്ച് വെച്ചതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം കുഴച്ച് കൊടുക്കണം. മസാല എല്ലായിടത്തേക്കും ആവുന്നത് വരെ നല്ലോണം കുഴച്ച് കൊടുത്തതിന് ശേഷം നമുക്കതിൽ കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പത്ത് തന്നെയാണ് കേട്ടോ വേവിക്കുന്നത്. ചട്ടിയിൽ അടുപ്പത്ത് വേവിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാം നല്ലോണം കുഴച്ചിട്ടമ്മ കൈ കഴുകി കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ച് അത് അടുപ്പിലേക്ക് കയറ്റി വെക്കുന്നുണ്ട് കേട്ടോ.
ഞാനത് അതിലേക്ക് കയറ്റി വയ്ക്കുന്നുണ്ട്. ഞാൻ തേങ്ങാച്ചോറ് നോക്കിയാൽ കുറച്ച് വെള്ളം കുറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് തിളപ്പിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ തേങ്ങാച്ചോറായിട്ട് അമ്മ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് മട്ടൻ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള മസാല റെഡിയാക്കണം. അതിനായിട്ട് ഞാൻ ഒമ്പത് ചെറിയ വെല്ലുള്ളി ആയതുകൊണ്ട് തന്നെ ഒമ്പതെണ്ണം എടുത്തിട്ടുണ്ട്. അതും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു നാലഞ്ച് മുളക്, പച്ചമുളക് ഇതേപോലെ നടു ചീന്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും ഒരു വെളുത്തുള്ളി മൊത്തം മൂന്ന് കഷ്ണം ഇഞ്ചി എടുത്തിട്ട് അത് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി വേണം. കുറച്ച് മല്ലിയിലയും കരിവേപ്പിൻ്റെ ഇലയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് വാട്ടി റെഡിയാക്കാം. മട്ടൻ ഏകദേശം അടുപ്പത്ത് വെന്ത് വരുന്നുണ്ട്. ഇനി വെള്ളം കുറച്ചുണ്ട്, അത് വറ്റുന്ന വറ്റുമ്പോഴേക്കും നമുക്കെന്ത് ചെയ്യാം, മസാലയൊക്കെ റെഡിയാക്കാം. അപ്പോൾ അരിഞ്ഞു വെച്ച ചെറിയുള്ളിയും വെല്ലുള്ളിയും മുളകും കരിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും ഒക്കെ ഇട്ടിട്ട് അമ്മ ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഏകദേശം ചെറിയൊരു ബ്രൗൺ കളറായി വരണം. അപ്പോൾ നമുക്കതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കണം. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയായതുകൊണ്ടേ അമ്മ പേടിച്ച് പേടിച്ചാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. അതുപോലെ അമ്മയ്ക്ക് കൊളസ്ട്രോളും ഉണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊക്കെ അമ്മ ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിൽ പച്ചമണം മാറുന്നത് വരെ നല്ലോണം ഇളക്കി കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയായതുകൊണ്ട് അമ്മ കുറച്ച് കുറച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ കൂടാത്തതിന് മട്ടൻ മട്ടനേ നല്ല കൊളസ്ട്രോളാണ്. ഞാൻ ചെന്നുകൊണ്ട് വാങ്ങിയതാണ് കേട്ടോ മട്ടൻ. അപ്പോൾ അത് പച്ചമണം മാറുന്നവരെ നല്ലോണം ഇളക്കി കൊടുത്ത് നമ്മൾ മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം മസാല ഓൾറെഡി നമ്മൾ മട്ടൻ വെച്ചപ്പോൾ തന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് ഇനി ഇതിൽ പ്രത്യേകിച്ച് മസാലയൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. അതൊന്നായി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച രണ്ട് രണ്ട് തക്കാളി എടുത്തിട്ട് അരിഞ്ഞു വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ മട്ടൺ കണ്ടോ ആയിട്ടുണ്ട്. കുറച്ച് വെള്ളം അടിയിലുണ്ട്, അത് നമുക്കിനി അതിലേക്ക് ഇട്ട് വറ്റിച്ചെടുക്കാം. അത് ആയി വന്നിട്ടുണ്ട്. കണ്ടോ, തക്കാളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏ പിന്നെ പിന്നെ ഇട്ട് കൊടുത്തത് ഉലുവയുടെ പൊടിയാണ്. വറുത്ത് പൊടിച്ച് വെച്ച ഉലുവയുടെ പൊടി ഒരു കാ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് നമ്മളുടെ ഈ ഒരു കിലോ മട്ടൻ വെന്ത് വന്ന മട്ടൻ നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ ഓൾറെഡി അതിൽ ചേർത്തതുകൊണ്ട് തന്നെ അതിൽ നമ്മൾ പ്രത്യേകിച്ച് മസാലയൊന്നും ചേർക്കുന്നില്ല. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി മസാലയൊക്കെ അതിലേക്ക് പിടിച്ച് ഉള്ളിയുടെ ഇതൊക്കെ അതിലേക്കും ഒക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ടമ്മ. ഇനി അത് വറ്റുന്നത് വരെ അടുപ്പത്ത് വയ്ക്കാം. വെന്തതായതുകൊണ്ട് തന്നെ അടച്ച് വെക്കുന്നില്ല, ഈ വെള്ളം വറ്റണം. അപ്പോൾ തുറന്ന് വെച്ചിരിക്കുകയാണ്, ചെറിയ തീയിൽ വെച്ചിരിക്കുകയാണ്. നമ്മളുടെ തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ മട്ടനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നാടൻ വിഭവമാണ്. എല്ലാവരും റെഡിയാക്കി നോക്കണം. നല്ല നമ്മുടെ ടേസ്റ്റിയായ തേങ്ങാച്ചോറും മട്ടൻ വരട്ടിയതും റെഡി ആയിട്ടുണ്ട്. പള്ളിച്ചോറ് എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. മലപ്പുറത്തെ മലപ്പുറം സ്റ്റൈൽ തേങ്ങാച്ചോറാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. Thank you.